AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിൽ പാചക വിശേഷങ്ങളുണ്ട്, വാചക വിശേഷങ്ങളുണ്ട്, പിന്നെ ഇന്നൊരു ടിപ്സ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇവക്ക് എന്നും ഈ ടിപ്സ് ഇടാനുള്ള നേരെയുള്ളൂന്ന്. അങ്ങനെയല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞത് പ്രകാരം ഒരു ടിപ്സ് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം അത് എന്ത് ടിപ്സാന്ന് കണ്ടു നോക്കണം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ. അനുഭവത്തിലൂടെ കണ്ടെത്തിയ ഒരു ടിപ്സാണ്. അവർ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം എൻ്റെ കമൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞത് കറക്റ്റാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആ ടിപ്സ് ഇന്ന് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ നമുക്കൊരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? റവ ഉപ്പുമാവല്ലേ എന്നും. അപ്പൊ ഇന്ന് സേമിയ വെച്ചൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സേമിയ ഉപ്പുമാവൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിനകത്തൊരു സബോളയും പച്ചമുളകും പിന്നെ എന്തുവാ കരിയാപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇഞ്ചിയൊന്നും ഇട്ടില്ല. എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റിനോട് വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ അപ്പോൾ ഈ സേമിയയുടെ ടേസ്റ്റ് നമുക്ക് മുഴുവൻ കിട്ടത്തില്ലല്ലോ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ഉപ്പുമാവിനകത്ത് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ സേമിയ ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ ഇത് വറുത്ത റവയാണ്. ഇത് ഈ ഉപ്പുമാവ് റവയെന്നും പറഞ്ഞ് ഇപ്പം കിട്ടുമല്ലോ, അങ്ങനത്തെ ആ റവയാണിത്. റവയല്ല, സേ ആ സേമിയയാണിത്. ഉപ്പുമാവ് സേമിയ കേട്ടോ, തെറ്റിപ്പോയതാ. ഉപ്പുമാവ് റവയല്ല, ഉപ്പുമാവ് സേമിയ. ഇത് വറുത്തതാണ്. ഞാൻ വറുത്തല്ല, നമ്മൾ വാങ്ങിച്ചപ്പോൾ റോസ്റ്റഡ് റവ സേമിയയാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ ഇത് ഇത് ഇതുപോലെ തന്നെ പൊടിച്ച് കവറിനകത്തിരുന്നായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഒന്നും കൂടി ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമക്കി കൊടുത്തായിരുന്നു. അപ്പം എന്താ ചെറുതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമുക്കിനി ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം എന്താ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഈ എപ്പോഴും റവ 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 എന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ എപ്പോഴും റവ ഉപ്പുമാവല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ നമ്മുടെ വായി വരുന്നത്. അപ്പം എന്തായാലും നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. കുറച്ച് പെട്ടെന്ന് വേകും. ഈ എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് എന്തുവാ സേമിയ വെന്ത് കുഴഞ്ഞു പോകരുത്. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു സുഖമില്ല. കുഴയാതെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇത് വേകട്ടെ, നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീ സിമ്മിൽ വെച്ച് കൊടുക്കണം. അപ്പോഴേ നമുക്കിത് നന്നായിട്ട് ഒന്നൊന്നേ തൊടാതായി കിട്ടത്തുള്ളൂ. അപ്പം ഞാനിതൊന്ന് അടച്ചു വെക്കാനൊരു പാത്രം കൂടി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ സേമിയ നന്നായിട്ട് ഇതാ വെന്തിട്ടുണ്ട്. ഞാൻ ഈ സേമിയ ഉപ്പുമാവിനകത്തുണ്ടല്ലോ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പം നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡിയായി. ഞാനിതൊന്ന് ഇളക്കട്ടെ, ഇളക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കണ്ടോ. അറിയാൻ വയ്യാത്തവരുണ്ടാക്കി നോക്കണേ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിനകത്തിപ്പം നമുക്ക് കാഷ്നട്ടോ പിന്നെ കിസ്മിസോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതാ സേമിയയുടെ പാക്കറ്റിലിരുന്ന ഒരു ഫ്രീ ആയിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ്. ഇതാ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇന്നാളും ഞാൻ വാങ്ങിച്ചപ്പോൾ ഒരു സ്പൂൺ കിട്ടിയായിരുന്നു. അപ്പം എന്താ അരിയും കൂടെ ഞാൻ അടുപ്പത്തോട്ട് ഇട്ടിട്ടുണ്ട്. അത് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതെടുത്ത് റൈസ് കുക്കറിൽ വെക്കണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇപ്പം ഞങ്ങളിനി കഴിക്കാൻ പോവാണ്. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പൊ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. രാവിലത്തെ തിരക്കുകളിൽ നിന്നെല്ലാം മോചിതയായിട്ട് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മളിതാ പ്രവേശിച്ചു. നമ്മുടെ സാമ്രാജ്യത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മുടെ സാമ്രാജ്യത്തിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ സാമ്രാജ്യത്തിൽ ആര് വന്ന് ചെയ്തു തരാനാ? അല്ലേലും നമ്മുടെ സാമ്രാജ്യത്തിൽ ആരെങ്കിലും കൈകടത്തിയാൽ നമ്മൾ സമ്മതിക്കും? നമ്മൾ ഒട്ടും വിട്ടു കൊടുത്തിട്ട് കൊടുക്കത്തില്ലല്ലേ. ഉം അടുക്കളയെന്ന് പറയുന്നത് നമ്മുടെ അവകാശം പോലെ നമുക്കല്ലേ. അപ്പം അവിടെ വന്ന് നമുക്ക് തന്നെ ചെയ്യണം അല്ലേ. എല്ലാവർക്കും അങ്ങനെ ഇല്ലേ? എല്ലാ വീട്ടമ്മമാർക്കും ഇല്ലേ, ഞാൻ തന്നെ ചെയ്താലേ ഈ ജോലിയെല്ലാം ശരിയാകത്തുള്ളൂ എന്നൊരു ഇതുള്ളവരെല്ലാം എനിക്ക് കമന്റ് ഇടണേ. എനിക്കങ്ങനെയാണ്, എനിക്ക് തന്നെ ചെയ്യണം. ഞാൻ ചെയ്യുമ്പോൾ അടുക്കളയിൽ ആരും കാണരുത്, എനിക്ക് തന്നെ താനെ എല്ലാം ചെയ്യണം. മിക്കവരും അങ്ങനെ തന്നെയാണ്, എനിക്കറിയാം. അല്ല എന്ന് പറയുന്നവർ കള്ളികളായിരിക്കും അല്ലേ. ആർക്കും അടുക്കള അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തവരാണ് വീട്ടമ്മമാരിൽ ഏറിയ പങ്കും, കൂടുതൽ പങ്കെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ പാചകം അടിച്ചുകൊണ്ട് നിൽക്കാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ വലിയ കറിയൊന്നുമില്ല. ഇന്നിപ്പോ ഞാനിങ്ങനെ കറി നോക്കി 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 ഇരുന്നിട്ട് ഒരു കറിയും കിട്ടില്ല. അവസാനം ഒരു കറി കിട്ടിയതാണ് ഉള്ളിപ്പുളി. ഇന്നാണ് ഞാൻ എൻ്റെ ചാനലിൽ ഉള്ളിപ്പുളി വെക്കുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിലവരൊക്കെ പറഞ്ഞു ഈ ഉള്ളിപ്പുളി ഞങ്ങൾ കണ്ടിട്ട്, ചിലവർക്ക് കണ്ടിട്ടേ ഇല്ല, കേട്ടിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷേ അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. നോക്കിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്ന് ഉള്ളിപ്പുളി വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഈ ഉള്ളിപ്പുളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഡലിക്കും ആരാ നമ്മുടെ ചങ്ങാതി കൂട്ടാണ് അതിനകത്തെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഇഷ്ടമാണ് ആണെന്ന് തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ എന്നെ തല്ലല്ലേ. ഇഡലിക്കും ദോശയ്ക്കും സത്യമാണ് ആ ചേച്ചി പറഞ്ഞത്. ഇഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ല അടിപൊളിയാണ് ഈ ഉള്ളിപ്പുളി നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട്. ചമ്മന്തി ദേ ഇങ്ങനെ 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 മാറി നിൽക്കും. നമുക്ക് ഉള്ളിപ്പുളിയാണ് അടിപൊളി ടേസ്റ്റാണ്. നമുക്കത് ഇന്ന് വെച്ച് നോക്കാം. പിന്നെ ഒരു കറിയും കൂടെ നമുക്ക് വേണമല്ലോ. കുറച്ച് തൈര് ഇരിപ്പുണ്ട് കേട്ടോ. ഇന്ന് ഒഴിക്കുന്ന കറിയൊക്കെ മാനേജ് ചെയ്ത് പോകുകയേ നിവർത്തിയുള്ളൂ. അപ്പൊ മാമ്പഴപ്പുളിശ്ശേരി നമ്മുടെ തീർന്നു. മാമ്പഴപ്പുളിശ്ശേരി ഇന്നത്തേക്ക് കൂട്ടാനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഞങ്ങൾ ചോറുണ്ടപ്പോഴത്തേക്കും മാമ്പഴപ്പുളിശ്ശേരിയുടെ സ്വാദ് കൊണ്ട് ഇങ്ങനെ അവിടെ ഇരുന്നിരുന്നിരുന്ന് ഇച്ചിരി ഇച്ചിരി പ്ലേറ്റിനകത്ത് വെച്ച് ഇങ്ങനെ നക്കി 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 കുടിച്ച് മാമ്പഴപ്പുളിശ്ശേരിയുടെ ചട്ടി അങ്ങ് കഴുകി വെച്ചു. എന്ത് പറയാൻ, അതുകൊണ്ട് ഇന്നില്ല. അപ്പൊ നമുക്ക് ഇന്ന് ഉള്ളിപ്പുളിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നലെ എസ്റ്റേറ്റിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്ന ഒരു കൊലയുണ്ടായിരുന്നു. ആ കൊല തീരുന്നിടം വരെ ഇനി ഈ കൊലയെ കൊല കായേ കായേ എന്ന് പറയുന്ന പോലാണ്. അപ്പൊ അതിനകത്ത് കുറച്ച് കാ പഴുത്തായിരുന്നു. അതിപ്പോ ഇന്ന് രാവിലെ ഉപ്പുമാവിന് കുറച്ചൊക്കെ തിന്നു. പിന്നെ കുറച്ച് പഴുക്കാത്ത കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു. അതായിരുന്നു ഇന്നലെ കുറച്ച് മെഴുക്കോട്ടി വെച്ചു. ഇന്ന് തോരൻ വെക്കാനായിട്ട് ഇതാ കുറച്ച് അരിഞ്ഞു കൂട്ടി ഇതാ വെച്ചിരിക്കുന്നുണ്ടോ.
പിന്നെ അതിന് ഞാൻ എന്നാ കുറച്ച് തേങ്ങയൊക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. തോരൻ്റെ അരപ്പൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മളെല്ലാവരും മിടുക്കികളെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉള്ളിപ്പുളി വെക്കാനായിട്ട് ഇതാ കുറച്ച് ഉള്ളി എടുത്ത് വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കരിവേപ്പില ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഉള്ളിപ്പുളി വെക്കാനുള്ളത്. ആകെപ്പാടി ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ഒരു ശകലം പുളി എടുത്തിട്ട് ഇതാ വെള്ളത്തിലോട്ട് ഇട്ടും വെച്ചിട്ടുണ്ട്. ഇതാണ് ഉള്ളിപ്പുളിയുടെ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സാധനങ്ങളൊന്നും വേണ്ട. ഒരു കറിയില്ലേലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഉള്ളിപ്പുളി. ആരെങ്കിലും ഇപ്പോൾ വിരുന്നുകാർ നമ്മൾ അറിയാതെ കയറി വരുവാണെങ്കിൽ അവരെ ഇരുത്തിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മുടെ ഉള്ളിപ്പുളി. ഉള്ളിപ്പുളി നല്ല ടേസ്റ്റാണ്. രണ്ട് ദിവസം ഇരുന്നാലും ഒരു കുഴപ്പമില്ല. പക്ഷെ ഉള്ളിപ്പുളി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, സബോള എടുത്തിട്ടിട്ട് നമ്മുടെ കള്ളപ്പണി ചെയ്യാൻ പാടില്ല. കള്ളപ്പണി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് അതിന് കിട്ടത്തില്ല. ഉള്ളിപ്പുളിക്ക് ചെറിയ ഉള്ളി തന്നെ നിർബന്ധമായിട്ടും ചേർക്കണം. പിന്നെ ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്ന് മീൻകാരെയൊക്കെ നോക്കിയിരുന്നു. മീൻകാർ വന്നു. അവർ കൊണ്ടുവന്നത് എന്താണെന്നറിയാമോ? ചൂരയാണ് കൊണ്ടുവന്നത്. പക്ഷെ എനിക്ക് ചൂര ഇഷ്ടമില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല, ചൂര എനിക്ക് ഇഷ്ടമല്ല. അപ്പം അത് എനിക്ക് വലിയ മീനിനോടൊന്നും താല്പര്യമില്ലെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയ മീൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമുക്ക് മുട്ട എടുക്കാം. അപ്പം നമുക്കൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്തിട്ടിട്ട് എന്ന് പറയുന്ന പേര് മറന്നുപോയേ പെട്ടെന്ന്, നമ്മുടെ ഓർമ്മയിൽ ചോപ്പർ. അപ്പം അതിനകത്തിട്ട് ഒരു ചെറിയ സബോള ഇട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പച്ചമുളകും കൂടി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഉരുളി വെച്ച് കൊടു ഉരുളിയല്ല ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു വഴറ്റങ്ങ് കൊടുത്തേക്കാം. എപ്പോഴും എല്ലാം വഴറ്റല്ലേ പരിപാടി അല്ലേ? വഴറ്റ് കഴിഞ്ഞിട്ട് ഒരു പരിപാടിയും നമുക്കില്ല. അപ്പോളേ ഞാനൊരു തവി എടുത്തോണ്ട് വരാം. അപ്പൊ നമുക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നാൽ മതി. ഉള്ളിക്ക് ബ്രൗൺ കളറൊന്നും വരാൻ പാടില്ല കേട്ടോ. ബ്രൗൺ കളർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയാവോ? നമുക്ക് ആ ഉള്ളിപ്പുളിയുടെ ടേസ്റ്റ് കിട്ടത്തില്ല. ആ കരിഞ്ഞ ഉള്ളിയുടെ തുവ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ ഉള്ളി കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ദോശയ്ക്കും ഇഡലിക്കും മാത്രമല്ല ചപ്പാത്തിക്കും എനിക്കിഷ്ടമാണ്. എല്ലാം എനിക്കിഷ്ടം ഉള്ളിപ്പുളി നല്ലതാണ് കേട്ടോ. കഴിക്കാത്ത വെക്കാത്തവരും ഇത് വെച്ച് ദോശ ഇഡലിയും കഴിക്കാത്തവരും ഒക്കെ ഒന്ന് കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടട്ടെ, അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കാം അല്ലേ? പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അന്നൊരു മഴ പെയ്തതിന്റെ സുഖമായിരുന്നു രണ്ടു ദിവസം. പക്ഷേ വീണ്ടും ചൂട് പഴയതുപോലെ തന്നെ ശക്തി പ്രാപിച്ചു. പക്ഷെ എല്ലായിടത്തും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആലപ്പുഴയിൽ മഴ പെയ്തില്ല. കഴിഞ്ഞ ദിവസം അവരോടും ഇതുപോലെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞവിടെ. ഇവിടെ പക്ഷെ മഴ പെയ്തില്ല. അന്ന് പെയ്ത മഴ മാത്രമേ ഉള്ളൂ, പിന്നെ പെയ്തിട്ടേ ഇല്ല. ഇന്നലെ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്കൊരു നല്ല മഴക്കാർ ഇങ്ങോട്ട് വന്നു, ചെറിയ ഇടിയൊക്കെ കുടുങ്ങി വന്നു. ഒരു തുള്ളി, ഒരു രണ്ട് തുള്ളി ഇങ്ങനെ ചാറിയിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? അവനവന്റെ പോക്കിന് പോയി. പിന്നെ പെയ്തേയില്ല. പിന്നെ അടിപൊളി വെയിലായിരുന്നു. പക്ഷെ ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂടാണ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഉള്ളി ഇതാ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ദാ ഇതുമാതിരി വാടി കിട്ടിയാൽ മതി. കൂടുതൽ വാടിക്കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വാ വാടാനൊന്നും നിന്ന് കൊടുക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമുക്കിതിനകത്തോട്ടൊരു ശകലം മുളക് പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ഞാനെല്ലാം ഞാൻ ഇവിടുത്തെ കറിക്കെല്ലാം ഉപയോഗിക്കുന്ന കാശ്മീരി ചില്ലി. ഇവിടെ ആർക്കും അങ്ങനെ വലിയ എരിവൊന്നും വേണ്ടെന്നേ, എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഈ മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇതാകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടിപ്പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പം അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം നമുക്ക് ശകലം മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുത്താലും യാതൊരു കുഴപ്പവുമില്ല. ഇപ്പം ഞാൻ മുളക് പൊടി ആദ്യം എടുത്തോണ്ട് അതങ്ങ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. രണ്ടും കൂടി ഇട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ടിൻ്റെയും കൂടെ പച്ചമണം മാറിയാലും മതി, യാതൊരു കുഴപ്പവുമില്ല. എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടിപ്പോകരുത്, കൂടിപ്പോയി കഴിഞ്ഞാൽ ചൊവയ്ക്കും. പിന്നെ ഉള്ളി ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ആ ഉള്ളിക്ക് എത്ര വേണോ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് ചെറുതായിട്ട് മാറി വരട്ടെ. ചെറുതായിട്ട് മാറി വന്ന് കഴിയുമ്പം നമുക്കതിലേക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ വെള്ളം, പച്ചവെള്ളം കേട്ടോ. ഇപ്പം മതിയല്ലേ? ഇച്ചിരി വെള്ളം ഞാൻ എടുത്തോണ്ട് വരാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ശകല ഉപ്പും പുളി. ഉപ്പും പുളി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ വെള്ളം ഊറും അല്ലേ? അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പ് വേണ്ട, കൂടിപ്പോയാൽ തീർന്ന പരിപാടി. ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമുക്ക് ഇച്ചിരി പുളിയും കൂടി ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുക്കാന്നല്ല, പുളി പിഴിഞ്ഞു കൊടുക്കാം. ഇത് കുരുവും കൂടെ വീഴാം. ഇനിയിപ്പം നമുക്ക് ഇത് നമുക്ക് എത്ര ചാറ് വേണോ അതനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഒന്ന് കുറുകിയ പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പം അതനുസരിച്ച് എടുക്കണം. ഞാനിപ്പോൾ ഒരു ശകലം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് ഈ ഉള്ളിയുടെ സത്ത് മുഴുവൻ ഈ ചാറിനകത്തോട്ട് ഇറങ്ങണം. എന്നാലേ നമുക്കിതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ആസ്വദിച്ച് കൂട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാനൊരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് കുറുകട്ടെ. നമുക്കതിന് മുന്നേ ഇതിൽ നിന്ന് ഉപ്പും പുളിയുണ്ടോ എന്ന് നോക്കാം.
അടിപൊളി. എന്ത് വെച്ചാലും തന്നെ അടിപൊളി എന്ന് പറയുമല്ലേ. ആരെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവരാണ് അടിപൊളി എന്ന് പറയണ്ടേ അല്ലേ. അപ്പം നമുക്കാരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ അങ്ങ് അടിപൊളി എന്ന് പറയുക, അത്രേ ഉള്ളൂ കാര്യം. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം തേങ്ങ തിരുമണ്ട, തേങ്ങ വറക്കണ്ട, അരയ്ക്കണ്ട എന്നൊക്കെ ഗുണങ്ങളുണ്ട് ഈ ഉള്ളിപ്പുളിക്ക്. അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കാത്തവരെല്ലാം ഉള്ളിപ്പുളി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പളേ നമ്മുടെ ഉള്ളിപ്പുളി റെഡിയായി. ഇത് ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയും ചെയ്തു കണ്ടാ. സൂപ്പറല്ലേ? ഉണ്ടാ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത്രേ ഉള്ളൂ കണ്ടോ. ശകല ഉള്ളിയല്ലേ, ശക നമ്മൾ ഇത്രേ ഉള്ളി എടുത്തു കഴിഞ്ഞാൽ അത് വഴണ്ടു വരുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പം നമ്മുടെ ഉള്ളിപ്പുളി റെഡിയായി. പറഞ്ഞു നിന്നതിനോടിടയ്ക്ക് തന്നെ നമ്മുടെ തോരനും റെഡിയായി കണ്ട. ഇനി നമുക്ക് ഞാൻ ഇത് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് രണ്ടുമായി. ഇനി മുട്ട ഒരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കണം. അത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നില്ല. ഇപ്പം മണിയുണ്ടല്ലോ, മണി പതിനൊന്നര ആയതേ ഉള്ളൂ. ഇപ്പം ഇപ്പോഴേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സുഖമില്ല. മുട്ട ഓംലേറ്റൊക്കെ ഇച്ചിരി ചൂടോടെയൊക്കെ കഴിക്കണ്ടേ. അപ്പം എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിരിക്കുവാണ്, അവിടെ ഇരിക്കട്ടെ. പിന്നെ എനിക്കിന്ന് നമ്മുടെ അയൽക്കൂട്ടമുണ്ട്, അതിന് പോകണം. അത് പിന്നെ മൂന്ന് മണിക്കാണ്. പിന്നെ അതിൻ്റെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ഒരാഴ്ചയായിട്ട് സമയമില്ലായിരുന്നു. ഇന്നാണ് എഴുതാൻ സമയം കിട്ടിയത്. ഇനി ഇപ്പം പോയിരുന്ന് ഉടനെ ബുക്ക് എടുത്ത് വെച്ചിട്ട് എഴുതും. പിന്നെ അതിന് അതുകൂടാതെ എനിക്ക് ചേട്ടനും കൂടെ ഒന്ന് വെളിയിലോട്ട് പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം അതൊക്കെ ആ വെളിയിലോട്ട് പോകണം, ഈ ബുക്ക് എഴുതി വെക്കണം. ഇതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇനി മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നുള്ളൂ. കാരണം പതിനൊന്നര ആയതല്ലേ ഉള്ളൂ. അപ്പോൾ വെളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇനി നമുക്ക് കാണാം. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ വരാം കേട്ടോ, പോയിട്ട് വരാം. ഭയങ്കര തലപൊട്ടിപ്പോകുന്ന വെയിലാണ്, പക്ഷെ പോകാതിരിക്കാൻ പറ്റത്തില്ല. ഉച്ച കഴിഞ്ഞെന്നാക്കി അയൽക്കൂട്ടവും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ മടിയാവും. പിന്നെ ചെടിയുടെ കാര്യമൊക്കെ നോക്കാനായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് പിന്നെ സമയം കിട്ടത്തില്ല. അപ്പം ഞാൻ ഓർത്ത് പോയിട്ട് വരാമെന്ന് വെച്ചപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ച് മൂടി തലേത് ഇതുപോലെ തുണിയൊക്കെ ഇട്ട് ഇങ്ങനെ മോന്ത മറച്ച് ഞാനെങ്ങനെയാ പോകുന്നത്, ഇങ്ങനെ അങ്ങ് ഇടുവേ, ഇങ്ങനെ ഇട്ടിട്ടാ പോകുന്നത്. എൻ്റെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ അങ്ങ് പോകും. വെയിൽ കൊള്ളാൻ പാടില്ലല്ലോ, പിന്നെ അത്യാവശ്യത്തിന് ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ അങ്ങനെ ഈ സമയത്ത് ഇറങ്ങാറേ ഇല്ല. അപ്പം പോയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതിൻ പ്രകാരമുള്ളൊരു ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് എല്ലാവർക്കും അവർക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് പറയുവാണ്. അതുകൊണ്ട് ഇത് അജി എല്ലാവർക്കും പറഞ്ഞു കൊടുത്താൽ ഉപകാരമായിരിക്കും, പറഞ്ഞു കൊടുക്കണം എന്നും പറഞ്ഞ് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു തരുന്ന ടിപ്സാണ്, അനുഭവമുള്ളതാന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പം ഇത് കരിമംഗല്യത്തിന് വേണ്ടിയിട്ടുള്ള ടിപ്സാണ്. എപ്പോഴും എപ്പോഴും കരിമംഗല്യത്തിൻ്റെ ടിപ്സ് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ എന്നെ തല്ലരുത്. അപ്പം ഷേർലി എസ് നായർ എന്നാണ് ആ സബ്സ്ക്രൈബറിൻ്റെ പേര്. അപ്പം എന്നാ അപ്പം ഞാനിതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് എനിക്ക് ഇത് ഷേർലി എസ് നായർ പറഞ്ഞു തന്ന ടിപ്സാണ്, അല്ലാണ്ട് എനിക്കിത് അറിയാവുന്ന ടിപ്സ് അല്ല. അപ്പൊ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, അവരുടെ മുഖം നിറച്ചുണ്ടായിരുന്നു, ഒരു മാസം കറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്തു. അപ്പൊ എനിക്കിപ്പം നല്ലതായിട്ട് ഫുള്ളെ മാറി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കമന്റ് എൻ്റെ കഴിഞ്ഞ എന്നിട്ട വീഡിയോ ആണെന്ന് ഓർക്കുന്നില്ല, രണ്ടു ദിവസം മുന്നേ എന്തായാലും ഇട്ട വീഡിയോ ആണ്. അപ്പം അതിൻ്റെ താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്കത് വിശ്വാസമാകും കേട്ടോ. അപ്പം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ പ്രകാരമാണ് ഞാൻ ഇന്ന് ഈ ടിപ്സ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഈ കരിമങ്ങല്യം ഉള്ളവരെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലതാണെന്നാ പറഞ്ഞ് അവർ ഉപയോഗിച്ചു, അവരുടെ മുഖത്തിന് ഇപ്പോൾ ഒന്നുമില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കമന്റ് എടുത്ത് നോക്കണം. ഞാൻ പറയുന്ന കള്ളത്തരമല്ല, ഞാൻ കള്ളത്തരം അങ്ങനെ പറയാറില്ല, എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ, എന്തിനാ വെറുതെ കള്ളത്തരം പറയുന്നത് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ആ വീഡിയോയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കമന്റ് കാണാം കേട്ടോ. ഷേർലി എസ് നായർ എന്നാണ് പേര്. അപ്പം അതിനായിട്ട് ഇവിടെ വലിയ സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ടിപ്സാണിത്. ആകെ രണ്ട് സാധനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ടയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും തേങ്ങ തിരുമ്മിയിട്ട് നമ്മൾ വലിച്ചെറിയുന്ന ചിരട്ടയാണ് ഒരു സാധനം ഇതിനകത്ത്. രണ്ടാമത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരാണ്. ഇത് രണ്ടും നമ്മുടെ വീട്ടില് എപ്പോഴും ഉള്ള രണ്ട് കാര്യങ്ങളാണ്. ഇത് വാങ്ങിക്കാനൊന്നും പുറത്തോട്ട് ഓടിപ്പോണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ടിപ്സ് ചെയ്യണം ചേട്ടാ ഇതും കൂടെ വാങ്ങിക്ക് എന്ന് പറയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ഇവിടെ എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ഇത് രണ്ടെണ്ണം. പിന്നെ നമ്മുടെ ചാണ, ആ മറക്കാൻ വയ്യാത്ത ചാണ. അപ്പൊ ഇന്നലെ എനിക്ക് ഒരുപാട് പേര്, ഒരുപാടല്ല രണ്ടു മൂന്ന് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ചാണ അവരുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് നിർമ്മല ചേച്ചിയാണ്. നിർമ്മല ചേച്ചി നമ്മുടെ അടുത്ത് തന്നെ ഉള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചി എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, വേറെ ആരോ ഇട്ടിട്ടുണ്ട്, അവരുടെ വീട്ടിലും ഉണ്ടെന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചാണ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണ്. ഇനിയിപ്പം ചാണയില്ലെങ്കിൽ നമ്മുടെ അരകല്ലിലാണേലും വെച്ച് നമ്മൾ ഉരയ്ക്കുന്നതായിരിക്കും അല്ലെ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ നമ്മൾ എന്നാ പറയുന്നേ കണ്ടെത്തി സാധിച്ചിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ചിരട്ട. ഈ ചിരട്ടയെ നമ്മൾ ഇങ്ങനെ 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 ഉരച്ച് എടുക്കണം. മനസ്സിലായോ? ചിരട്ട ഉരയ്ക്കാന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മുടെ രക്തചന്ദനത്തിന്റെ മുട്ടി ഉരച്ചില്ലേ, അപ്പൊ അതുപോലെ തന്നെ ഇച്ചിരി പാടുള്ള കാര്യമാണ് നമ്മുടെ ഈ ചിരട്ട ഉരച്ചെടുക്കുക എന്നുള്ളത്. എങ്കിലും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാൻ വയ്യാത്ത കാര്യമൊന്നുമില്ല, നമ്മൾ ഉരച്ച് തന്നെ എടുക്കും. അപ്പൊ അതായത് ഇവിടെ ഞാനൊരു ശകലം വെള്ളം തൊട്ടാണ് ഈ ചിരട്ട ദാ ഇങ്ങനെ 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 ഉരയ്ക്കണം, നമ്മുടെ ഇച്ചിരി ശക്തി എടുത്ത് ഉരയ്ക്കണം. നമ്മൾ വെറുതെ ദേ ഇങ്ങനെ ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ചിരട്ടയുടെ പൊടി പോയിട്ട് ചിരട്ടയുടെ തരി പോലും നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഉരച്ചു കൊടുത്താൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഉരച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ലെന്ത് കൂടും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉരച്ചെടുക്കുക. അപ്പൊ അത് ഉരച്ച് ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. അത് ഉരച്ച് വെച്ചിരിക്കുന്നതാണിത് കണ്ടോ, ചിരട്ട ഉരച്ച് വെച്ചിരിക്കുന്നതാണിത്. കൂടുതൽ നേരം ഉരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരും, ശരിയല്ലേ? അതുകൊണ്ട് ഞാൻ ദാ ഉരച്ച് വെച്ചു. അപ്പൊ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ് കണ്ടോ ഈ ചിരട്ട ഉരച്ചിരിക്കുന്ന കണ്ടോ. ഇതാ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് ഇത്രയും കിട്ടി. ഇത് മതിയല്ലോ നമ്മുടെ മുഖത്തിടാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പം ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുക. എന്ത് മോന്തയ്ക്ക് ചെയ്താലും നമ്മള് മുഖം നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം വരിക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ചെയ്ത സ്ക്രബ്, ഇന്നലെ ഞാൻ സ്ക്രബ് ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ സ്ക്രബ് ചെയ്ത് കാണിക്കുന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം സ്ക്രബ് ചെയ്താൽ മതി. അപ്പൊ ഇപ്പൊ ഈ ടിപ്സൊക്കെ പുതുതായിട്ട് പുതുതായിട്ട് ഇതൊക്കെ പ്രയോഗിക്കുന്നവരാകുമ്പോഴത്തേക്കും ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഇച്ചിരി ചിരട്ട ഉരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ശകലം തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചേർത്ത് കൊടുത്ത് നമുക്ക് മുഖത്ത് പെരട്ടാൻ പെരട്ടാൻ പറ്റുന്ന ഒരു ഇതുണ്ടല്ലോ, അതിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഞാനിപ്പം എന്താ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇപ്പം നമ്മളിത് നമ്മുടെ പാടുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക കേട്ടോ. പതുക്കെ ഇങ്ങനെ ദാ പാടുള്ള ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് തരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി പ്രസ് ചെയ്ത് പുരട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കണ്ടോ. ഇതുമാതിരി നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കരിമങ്ങല്യമുള്ള ഭാഗത്ത് മാത്രം പുരട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ പുരട്ടി കൊടുത്തതിന് ശേഷം ഇത് ഉണങ്ങുന്നിടം വരെ വെച്ചുകൊണ്ടിരിക്കുക. ഉണങ്ങുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ രക്തചന്ദനം ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു തന്നില്ലേ, ഭയങ്കരമായിട്ട് ഉണങ്ങരുത്. ഭയങ്കരമായിട്ട് ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ തുടച്ച് മാറ്റാനായിട്ട് അല്ലെങ്കിൽ കഴുകി കളയാനായിട്ട് കിടന്ന് പാടുപെടേണ്ടി വരും. നമ്മൾ ക്ലാവ് പിടിച്ച വിളക്കൊക്കെ തേക്കുന്ന പോലെ ആയി പോകും. അതുകൊണ്ട് നിങ്ങളിത് ഇപ്പൊ ശരിക്കും അങ്ങോട്ട് ഉണങ്ങാനായിട്ട് നിന്ന് കൊടുക്കരുത്. ഒരുമാതിരി ഇന്ന് വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് തുടച്ചു മാറ്റുക അല്ലെങ്കിൽ കഴുകി കളയുക കേട്ടോ. അതാണ്, അല്ലാണ്ട് ഇതിനകത്ത് സമയമല്ല ഞാൻ പറയുന്നത്. ഇത് ഒന്ന് വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളിത് കഴുകി കളയുകയോ തുടച്ച് കളയുകയോ ചെയ്യുക കേട്ടോ. നല്ല എഫക്റ്റാണിത്, നല്ല അടിപൊളിയാണ്. പക്ഷെ ഒരു മാസം അടുപ്പിച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ രാവിലെ. ഇത് ചെയ്തതിന് ശേഷം വെളിയിലോട്ടൊന്നും പോകരുത്. ഏത് ടിപ്സ് ചെയ്താലും വെയിൽ കൊള്ളാനായിട്ട് പാടില്ല കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് നമ്മൾ കൊടുത്തു. ഇനി ഇതൊന്ന് വലിഞ്ഞു വരട്ടെ, എന്നിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. കണ്ടല്ലോ എല്ലാരും.
അപ്പൊ ഇത് നന്നായിട്ട് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. തുടച്ചോ കഴുകിയോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാനിപ്പം തുടച്ച് മാറ്റിയെന്നും വെച്ചിട്ട് എല്ലാവരും തുടച്ച് മാറ്റണമെന്നില്ല, കഴുകിക്കളയാം കണ്ടോ. എളുപ്പമല്ലേ പരിപാടി. നമ്മൾ ഒരു സാധനങ്ങൾക്കും എങ്ങും ഓടേണ്ടതായ കാര്യമൊന്നുമില്ല. അപ്പൊ ഇതുപോലെ ചെയ്തു കൊടുക്കുക കണ്ടോ, നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിശ്വ ഞാൻ പറയുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് വിശ്വാസമാവും. നിങ്ങളെ കമന്റ് എടുത്തിട്ട് നോക്കുക. എനിക്ക് പുള്ളിക്കാരി പറഞ്ഞു തന്നതാണ്. പുള്ളിക്കാരി പറഞ്ഞ് ഇതൊന്ന് കാണിക്കണമെന്നും പറഞ്ഞു. കാരണം ഒരുപാട് പേര് ഈ കരിമംഗല്യം കൊണ്ട് ഞാൻ ഉൾപ്പെടെ സങ്കടപ്പെട്ടിരുന്ന ഇതായിരുന്നു. അപ്പൊ ആ സങ്കടങ്ങളെല്ലാം മാറട്ടെ എല്ലാവരുടെയും, അല്ലേ? അല്ലാണ്ട് നമ്മുടെ മാത്രം മാറിയാ പോരല്ലോ. ഞാൻ ഇതങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് അതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞു നല്ല അടിപൊളിയാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കമന്റിൽ കൂടെ നിങ്ങളൊന്ന് നോക്കിയേക്കണം കേട്ടോ. അപ്പം പുള്ളിക്കാരി പറഞ്ഞു തന്നാണ്. എന്തായാലും അത് അനുഭവത്തിൽ കൂടെയുള്ള ടിപ്സാണ്, അല്ലാണ്ട് ആരും വെറുതെ ഒന്നും പറയത്തില്ല. ആർക്കും വെറുതെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ശരിക്കും. അപ്പം അതെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു മാസം ചെയ്യണം, ഒരു മാസം ചെയ്താലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ കൂടെ എന്നോട് പറയണം, കരിമംഗല്യത്തിനെ നമ്മൾ നാട്ടിനെ പമ്പ കടത്തി ചേച്ചി, ചേച്ചി പറഞ്ഞു തന്ന ടിപ്സ് വളരെ ഉപകാരപ്രദമായിരുന്നു. അപ്പൊ അത് കേൾക്കണം. അത് കേട്ടാലേ നമുക്കൊരു സന്തോഷമാകത്തുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ടിപ്സ് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെട്ടോ ഇല്ലയോ, പ്രയോജനപ്പെട്ടു എന്നറിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഞാൻ ആദ്യം ഫസ്റ്റിലെ ചെയ്ത കുറേ എനിക്ക് വ്യൂസ് കയറിയ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിനകത്ത് കുറേ പേര് എനിക്ക് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന ഇതിലൊക്കെ എനിക്ക് ഇട്ടിട്ടുണ്ട്, ചേച്ചി ഞങ്ങളത് ചെയ്തു, നല്ല മാറ്റമുണ്ട് ചേച്ചി, thank you ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒത്തിരി കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലവർ പറയും പിന്നെ അവരുടെ പണിയൊന്നുമില്ല, നിങ്ങളുടെ കമന്റ് കയറി നോക്കാഞ്ഞിട്ടെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഞാനത് അനുഭവമുള്ളവര് നമുക്ക് കമന്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതും ഇവർക്ക് നല്ല അനുഭവങ്ങളാണ്. ഷേർലി എസ് നായർ കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് നല്ല ടിപ്സാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഓരോരുത്തർക്കും ഓരോ ടിപ്സാണ് പ്രയോജനപ്പെടുന്നത്. ഇപ്പൊ ഞാൻ നാല് ടിപ്സ് ചെയ്തിട്ടുണ്ട്, ഇന്നത്തെ ഉൾപ്പെടെ നാല് ടിപ്സാണ് കരിമംഗല്യത്തിന്റെ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പൊ ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന്, അങ്ങനെ നാലെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഏത് വേണേലും ചെയ്ത് നോക്കാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് ചെയ്ത് നോക്കുക. ചിലപ്പോൾ എനിക്ക് തക്കാളിയും തേനും കൊണ്ടുള്ള ടിപ്സ് ആയിരിക്കും നല്ലതെങ്കിൽ മറ്റുള്ളവർക്ക് ഗോതമ്പ് പൊടിയും തൈരും അല്ലെങ്കിൽ ഈ ടിപ്സ് ഒക്കെ ആയിരിക്കും നല്ലത്. അത് നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ അനുസരിച്ചായിരിക്കും. അപ്പൊ ഏതാണ് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്തായാലും നാല് ടിപ്സ് എന്ന് പറഞ്ഞാൽ ഒന്നിനൊന്നിനൊന്നിന് മെച്ച. നാലാമത്തെ ടിപ്സ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ടിപ്സാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ചാനലിൽ ഇട്ടതാണ്. അല്ലാണ്ട് നിങ്ങൾ എപ്പോഴും ഇവള് കരിമംഗല്യം കാണിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ തല്ലാൻ വന്നേക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
അങ്ങനെ ദാ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ദാ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. മുട്ട ഓംലേറ്റ് ദാ ഒരെണ്ണം ഉണ്ടാക്കി, ദേ അടുത്തതും റെഡിയായി. അപ്പൊ ഇത് റെഡിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഉണ്ണാൻ പോകുന്ന ഒരു പരിപാടിയാണ്. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പൊ ഇനി ഇനിയിപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി അയൽക്കൂട്ടത്തിന് പോകണം, അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ വേറെ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇല്ലേ, ഇന്നത്തെ വ്ലോഗ് ഞാൻ ഇവിടെ വെച്ചങ്ങ് നിർത്തുവാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.